ഈ വീഴുന്ന വെള്ളക്കല്ലുകളുണ്ടെങ്കിൽ ഇനി നിങ്ങളുടെ തലയിൽ പേനും ഉണ്ടാവില്ല, ഈരും ഉണ്ടാവില്ല. ഈ ആയിരിക്കുന്ന ഈ ഒരു മിശ്രിതമാണ് നമ്മുടെ കുട്ടികളുടെ തലയിലെ മുഴുവൻ പേനിനെയും ഈരിനെയും ചത്ത് ഇല്ലാതാക്കാൻ പോകുന്നത്. അപ്പോൾ അത് ഇതുപോലെ കൃത്യമായിട്ട് നമുക്ക് തേച്ച് കൊടുത്തു കഴിഞ്ഞാൽ ഒരാഴ്ച പോലും വേണ്ട.
സാധേ, എന്തോ കയ്യിരിക്കുന്നത് കൽക്കണ്ടോന്നോ?
ആ, കൽക്കണ്ടൊന്നുമല്ല, ഇത് നമ്മുടെ കർപ്പൂരം എന്ന് പറയും.
പിന്നെ
നമ്മൾ പച്ചക്കർപ്പൂരം, സാധാ വീട്ടിൽ കത്തിക്കുന്ന കർപ്പൂരമല്ല, പച്ചക്കർപ്പൂരം.
പച്ചക്കർപ്പൂരം.
ഇതിൻ്റെ എന്ന് പറയുന്നത് നല്ല നമ്മുടെ എന്താ നമ്മുടെ ഫ്രിഡ്ജിനകത്തേക്ക് ഐസില്ലേ, അതുപോലെയൊക്കെ ഇരിക്കും.
ആ,
പക്ഷേ നല്ല മണമാണ്. ഏറ്റവും കൂടുതൽ ഔഷധ ഗുണമുള്ള കർപ്പൂരം എന്ന് പറയുന്നത് പച്ചക്കർപ്പൂരം. അപ്പോൾ ഈ ഒരു പച്ചക്കർപ്പൂരം തന്നെ എടുക്കണം. ഇത് എന്തിനാണെന്ന് വെച്ചാൽ നമുക്കറിയാം നമ്മുടെ തലയിൽ പേനിൻ്റെ ശല്യം, പ്രത്യേകിച്ച് നമ്മുടെ സ്കൂളിൽ പോകുന്ന കുട്ടികൾ, ഈരും പേന് വന്നു കഴിഞ്ഞാൽ കുട്ടികൾ, അതായത് കൊച്ചു കുട്ടികൾ ഇപ്പോൾ സ്കൂളിൽ പോയി തുടങ്ങിയിട്ട് സർവ്വത്ര കുട്ടികളുടെ തലയിലും പേനുണ്ടാവും.
പേനും ഈരും. അതെ.
ആ ഒരു പേനിനെ നമുക്ക് വളരെ നിസ്സാരമായിട്ട് കളയാം. അതായത് വളരെ നാച്ചുറലായിട്ട് നമ്മുടെ കുട്ടികളുടെ തലയ്ക്കോ മുടിക്കോ ഒന്നും കേടില്ലാത്ത രീതിയിൽ നമുക്ക് ആ പേനിനെ കളയാം. അല്ലെങ്കിൽ പേനിനെ അല്ലെങ്കിൽ ഈരിനെ പോലും ഇളകി വീഴുക, അതായത് ചത്ത് ഇളകി നമ്മുടെ മുടിയിൽ നിന്ന് ഇളകി വീഴുന്ന ഒരു ടിപ്പാണ് നമ്മൾ കാണിക്കുന്നത്. അപ്പോൾ അതിനുവേണ്ടി നമുക്ക് വേണ്ടുന്ന വളരെ നിസ്സാരപ്പെട്ട രണ്ടേ രണ്ട് കാര്യം മാത്രമേ ഉള്ളൂ. ഒന്നെന്ന് പറയുന്നത് ഞാൻ പറഞ്ഞതിൻ്റെ തൊട്ട് പച്ചക്കർപ്പൂരം.
അല്ല, ഞാനൊരു കാര്യം പറയട്ടെ, ഈ ആ ടിപ്സിൻ്റെ കാര്യം ഇവിടെ നിൽക്കട്ടെ. ഇപ്പൊ എവിടെയാ നിൽക്കുന്നത്?
അത് പറയാൻ മറന്നുപോയി. നമ്മളിപ്പോൾ ഉള്ളതെന്ന് പറയുന്നത് കർണാടകയിലാണ്, ചിത്രദുർഗ എന്ന് പറയുന്ന സ്ഥലത്താണുള്ളത്.
ആ,
ചിത്രദുർഗയിലെ നമ്മുടെ PVS nursing കോളേജിൽ. അപ്പോൾ നമുക്ക് ഇവിടേക്ക് വരാനുള്ള മെയിൻ കാരണം നമ്മൾ ആദ്യം പറഞ്ഞതിൻ്റെ തൊട്ട് പ്ലസ് 2 കഴിഞ്ഞിട്ടിപ്പം ഒരുപാട് വിദ്യാർത്ഥികൾ നഴ്സിംഗ് പോകണം എന്ന് ആഗ്രഹിച്ച് നിൽക്കുന്നുണ്ട്.
അതെ അതെ അതെ,
BSc nursing. ചിലപ്പോൾ ചില കുട്ടികൾക്ക് അത് പഠിക്കാനുള്ള എമൗണ്ട്, അതായത് 8.5-9 ലക്ഷം രൂപ വേണം, ഒരുപാട് പൈസ വേണം.
ഒരുപാട് പൈസ വേണം.
അപ്പം നമുക്ക് ഒരു ഓഫർ വെക്കാം.
ആ,
അതായത് GNM general nursing 3 വർഷത്തെ കോഴ്സാണ്. ഈ ഒരു ജനറൽ നഴ്സിംഗ് പഠിച്ച് പിന്നീട് ഒരു 1.5 വർഷം കൂടെ നമുക്കൊരു post BSc എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ഇത് BSc നഴ്സിംഗിൻ്റെ അതേ തുല്യതയാവും.
പോസ്റ്റ് BSc പോസ്റ്റ് BSc അവിടെ നിൽക്കട്ടെ.
ആ
ഈ GNM ഇപ്പം എങ്ങനെ പഠിക്കാൻ പറ്റും? നമുക്ക് എന്ത് ഓഫർ കൊടുക്കാൻ പറ്റും?
GNM നമുക്ക് നമ്മുടെ ഈ ഒരു കോളേജിൽ പഠിക്കാം, അതായത് നമ്മുടെ PVS കോളേജിൽ പഠിക്കണം എന്നുണ്ടെങ്കിൽ നമുക്കൊരു ഓഫർ, അതായത് നമ്മുടെ ഈ വീഡിയോ കണ്ടിട്ട് വിളിക്കുന്ന ആദ്യത്തെ 5 പേർക്ക്, അതായത് ബുക്ക് ചെയ്യുന്ന ആദ്യത്തെ 5 പേർക്ക് വെറും 2.5 ലക്ഷം രൂപയ്ക്ക് നമുക്ക് പഠിപ്പിക്കാം.
ആ ആ, 2.5 ലക്ഷം രൂപ വരെ മാത്രം മതി.
മാത്രം മതി. അതായത് ഫസ്റ്റ് ഇയറിലെ ഫീസ് അടയ്ക്കുക, ഫസ്റ്റ് ഇയർ ഫീസ് അടയ്ക്കാതിരിക്കുമ്പോൾ ഫസ്റ്റ് ഇയർ ഫീസ് അടയ്ക്കുക.
ആ ആ,
അതിനുശേഷം ഈ 3 വർഷം മാസം വെറും 4000 രൂപ വീതം അടച്ചാൽ മതി.
ലോൺ എടുക്കണ്ട.
ലോൺ എടുക്കണ്ട. 4000 രൂപ എന്ന് പറയുന്നത് നമ്മുടെ ഹോസ്റ്റലിൻ്റെയും ഫുഡിൻ്റെയും പൈസ മാത്രം അടച്ചാൽ മതി.
അപ്പം ചുരുക്കം പറഞ്ഞാൽ ആ ഫസ്റ്റ് ഇയറിലെ ഫീസ് മാത്രം അടച്ചാൽ മതി.
മാത്രം അടച്ചാൽ മതി. ബാക്കി 4000 രൂപ വെച്ച് അടയ്ക്കേ വേണ്ട.
സെക്കൻഡ് ഇയർ തേർഡ് ഇയറും അടയ്ക്കുക വേണ്ട.
അതല്ല ഇപ്പോൾ 4000 രൂപ വെച്ച് നിങ്ങൾക്ക് മാസം അടക്കാനില്ലെങ്കിൽ പോലും തേർഡ് ഇയറിൽ, അതായത് ആറാമത്തെ സെമസ്റ്റർ എക്സാം കഴിയുന്നതിന് മുമ്പ് ഫുൾ എമൗണ്ട് അടച്ചു തീർത്താൽ മതി. പക്ഷേ നമ്മുടെ ഈ വീഡിയോ കണ്ടിട്ട് ആദ്യം ബുക്ക് ചെയ്യുന്ന 5 പേർക്ക് മാത്രമേ ഉള്ളൂ ഓഫർ.
ആ,
അതല്ലാതെ വിളിക്കുന്നവർക്കാണെങ്കിൽ നമുക്കൊരു 3,25,000 രൂപ വരെയൊക്കെ വരത്തുള്ളൂ, അത്രേ വരത്തുള്ളൂ.
അത്രേ ഉള്ളൂ.
അപ്പോൾ നമ്മൾ നമ്മുടെ പച്ചക്കർപ്പൂരം എടുത്തിട്ട് വളരെ നിസ്സാരമായിട്ട് നമുക്ക് പൊടിക്കാൻ പറ്റും. നമ്മുടെ കൈക്കകത്ത് വെച്ച് നമുക്ക് പൊടിക്കാൻ പറ്റുമേ. ഇങ്ങനെ എടുത്ത് നമുക്ക് ഇതുപോലൊരു പാത്രം എടുത്തിട്ട് ഇതിനകത്തേക്ക് ഇങ്ങനെ പൊടിച്ച് പൊടിച്ചിട്ടേക്കാം. ഞാനപ്പം ഏകദേശം ഒരു നേരം തേക്കാനുള്ളതാണ് ഇപ്പം പൊടിച്ചിട്ടേക്കുന്നത്. ബാക്കി നമുക്ക് അവിടെ ഇരിക്കട്ടെ. അപ്പം ഒന്ന് കാണിച്ചത് ഇത്ര എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യേണ്ടത് നമ്മുടെ നല്ല വെളിച്ചെണ്ണ ഉണ്ടല്ലോ, ചക്കിലാട്ടിയ വെളിച്ചെണ്ണ, നമ്മൾ കടയിൽ നിന്ന് മേടിക്കുന്നതായിരിക്കരുത്, നല്ല കവർ വെളിച്ചെണ്ണ ഉണ്ട്, കാരണം അതെന്തോ നമുക്കറിയാൻ പറ്റത്തില്ല.
ഈ കവർ വെളിച്ചെണ്ണ വേണ്ട.
അപ്പം അതിനകത്തേക്ക് നമുക്കിതിനെ മിക്സ് ആവുന്ന രീതിയിൽ വേണം എണ്ണ ഒഴിക്കാൻ. ഒരുപാട് എണ്ണ ഒഴിച്ച് മിക്സ് ചെയ്യരുത്, നമുക്ക് വീണ്ടും കർപ്പൂരം ഇടേണ്ടി വരും. അതുകൊണ്ട് നല്ല പച്ചക്കർപ്പൂരം ഭയങ്കരമാണ്.
നല്ല മണമുണ്ടല്ലേ?
ഞാൻ പറഞ്ഞില്ല, ഔഷധമായിട്ട് ഒരുപാട് കാര്യത്തിൽ ചേർക്കുന്നതാണ് ഔഷധപരമായിട്ട് മരുന്നുണ്ടാക്കാനൊക്കെ. അപ്പം ദേ നമ്മൾ വളരെ കുറച്ച് മാത്രം എടുത്തിട്ട് നമുക്കിതിനെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം.
സംഗതി അപ്പോൾ റെഡി ആയിട്ടുണ്ട്. ഇനി വളരെ നിസ്സാരപ്പെട്ട കാര്യമേ ഉള്ളൂ. നമുക്ക് ഇതിനെ എടുത്ത് നമ്മുടെ കുട്ടികളുടെ തലയിലേക്ക് തേക്കുക.
തലയിലാണോ തലയൊട്ടിയിലാണോ തേക്കണ്ടേ?
തലയൊട്ടി എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ മുടി നമ്മൾ കിളിക്കുന്നില്ലേ, അതായത് നമ്മുടെ തൊലിപ്പുറത്ത് നിന്ന് കിളിക്കുന്ന അവിടെ വേണം തേക്കാൻ.
ആ അതെ, അല്ല വെറുതെ ഇങ്ങനെ മുടിക്കാതെ തേക്കരുത്.
വളരെ നല്ല ചുമ്മാ തേക്കരുത്, എന്നിട്ട് കാര്യമില്ല. നമുക്ക് ഞാൻ ജസ്റ്റ് കയ്യിലൊന്ന് കാണിക്കാം. അങ്ങനെയാണെങ്കിൽ നമ്മുടെ ഈ ഒരു ഇതിപ്പം തലയോട്ടിയാണെന്നുണ്ടെങ്കിൽ തലയോട്ടിലേക്ക് പറ്റുന്ന രീതിയിൽ നന്നായിട്ട് മസാജ് ചെയ്യുന്ന രീതിയിൽ തന്നെ ഇങ്ങനെ റൗണ്ട് റൗണ്ടായിട്ട് തേച്ച് കൊടുത്തു. അങ്ങനെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്ക് നമ്മുടെ തലയിലുള്ള മുഴുവൻ പേനും ഈരും, ഞാൻ പറഞ്ഞില്ലയോ, അത് വെറുതെ പറന്നു പോകുന്നതല്ല, മുഴുവൻ ചത്തുപോയിരിക്കും.
അല്ല, ഇത് ആരും തെറ്റിദ്ധരിക്കല്ലേ. കാര്യം എന്ന് പറഞ്ഞാൽ തലയെ തേക്കപ്പോൾ കുളിക്കാനുള്ള സൗകര്യം ഇല്ലാത്തതുകൊണ്ടാണ് തലയെ തേക്കാത്തത്.
അതെ അതെ, ഇപ്പം നമുക്കിവിടെ വന്ന് കുളിക്കാൻ സൗകര്യമില്ലാത്തതുകൊണ്ട് നമ്മൾ സാധാരണ നമ്മൾ നമ്മുടെ മുഖത്ത് ചെയ്ത് കാണിക്കുന്നത്.
അല്ല, നമ്മൾ തന്നെ കാണിച്ചു കൊടുക്കും.
അപ്പോൾ അത് ഇതുപോലെ കൃത്യമായിട്ട് നമുക്ക് തേച്ച് കൊടുത്തു കഴിഞ്ഞാൽ ഒരാഴ്ച പോലും വേണ്ട നിങ്ങളുടെ കുട്ടിയുടെ തലയിലേക്ക് പിന്നെ പേൻ കയറത്തേയില്ല. കാരണം ഇതിൻ്റെ ഒരു സ്മെല്ല് അതുപോലുള്ള സ്മെല്ലാണ്.
അല്ല സാഹിബ്, ഞാൻ ഒരു ഡൗട്ട് ചോദിക്കട്ടെ, ഇത് ഡെയിലി തേക്കാമോ അതോ ഇല്ല?
ഡെയിലി തേക്കേണ്ട ആവശ്യമില്ല. ആഴ്ചയിൽ ഒരു 3 ദിവസം, 3 ദിവസം തേച്ച് അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ചിലപ്പം രണ്ടാഴ്ച എടുക്കേണ്ടി വരും.
അത്രയും മതി,
ഡെയിലി തേക്കുന്നെങ്കിൽ അത്ര നല്ലതായിരിക്കും. എന്നാലും അതിൻ്റെ ആവശ്യമില്ല, കാരണം കുട്ടികളല്ലേ.
കുഞ്ഞുങ്ങളല്ലേ.
അതുകൊണ്ട് വളരെ നിസ്സാരമായിട്ട് നമുക്ക് 3 ദിവസമൊക്കെ തേച്ച് രണ്ടാഴ്ച കൊണ്ട് തന്നെ ഈ ഒരു പേനിനെ ഈരിനൊക്കെ നമുക്ക് ഇല്ലാതാക്കാൻ പറ്റും.
അപ്പോഴേ മറ്റേ കാര്യം ഒന്നുകൂടെ ഒന്ന് പറഞ്ഞേരെ.
അപ്പം ഒന്നുകൂടെ പറയുകയാണ്, നമ്മൾ നിൽക്കുന്നത് PVS കോളേജിലാണ്, നഴ്സിംഗ് കോളേജാണ്. എന്നാൽ പോലും നമ്മൾ പ്രൊമോട്ട് ചെയ്യുന്നത് ഈ പറയുന്ന GNM കോഴ്സുകളാണ് സാധാരണപ്പെട്ട കുട്ടികൾക്ക് വേണ്ടി.
അതെ,
ഇനി അതല്ല, നഴ്സിംഗ് വിദ്യാർത്ഥികൾക്ക് അഡ്മിഷൻ വേണമെങ്കിൽ കൊടുക്കാം, പക്ഷേ ഇവിടെ ഓൾറെഡി ഫില്ലായി കഴിഞ്ഞു.
BSc വേണമെങ്കിലും കഴിഞ്ഞു.
അതുകൊണ്ടാണ് ഇപ്പം GNM പഠിക്കാൻ ഒന്നുകൂടെ പറയുകയാണ്, വെറും 2.5 ലക്ഷം രൂപ മതി.
അല്ല, ഞാൻ ഒരു കാര്യം കൂടെ, ഇപ്പോൾ കോളേജെന്ന് പറഞ്ഞല്ലേ ഉള്ളൂ, കോളേജിൻ്റെ ബാക്കി ഇതിൻ്റെ ഡീറ്റെയിൽസിൻ്റെ INC ഉണ്ടോ എല്ലാം കൂടെ ഒന്ന് പറഞ്ഞേരെ.
അതെ, INC KNC. അത് മാത്രമല്ല ഏകദേശം 40 വർഷത്തോളം പാരമ്പര്യമുള്ള കോളേജാണ്.
അപ്പോൾ അത്ര പാരമ്പര്യമുണ്ട്.
അത്ര പാരമ്പര്യമുള്ള കോളേജ്.
ട്രെയിനിങ്ങിനുണ്ടോന്ന കാര്യം ഹോസ്പിറ്റലുണ്ട് നമുക്ക്,
സ്വന്തമായിട്ട് ഹോസ്പിറ്റലുണ്ട്. എന്നാൽ പോലും കൊണ്ടുപോകുന്നതെന്ന് പറയുന്നത് ജില്ലാ ആശുപത്രി, താലൂക്ക് ആശുപത്രിയില്ല.
ഡിസ്ട്രിക്ട് ഹോസ്പിറ്റലിൽ ചിത്രദുർഗ,
3000-ഓളം പേഷ്യൻ്റ് ഒരു ദിവസം വന്നു പോകുന്ന ഹോസ്പിറ്റലാണ്.
കാര്യം അത്യാവശ്യം വലിയ സിറ്റിയാണ്.
അതെ, അതുകൊണ്ട് ഏത് തരത്തിലുള്ള രോഗത്തിന് വേണ്ടിയും പഠിക്കാൻ കുട്ടികൾക്ക് പറ്റും.
പറ്റും.
അതാണ് ഇതിനകത്തുള്ള ഏറ്റവും വലിയ ഹൈലൈറ്റ് കാര്യം. അപ്പം ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ സ്ക്രീനിൽ ഇപ്പോൾ ഒരു നമ്പർ കൊടുത്തേക്കാം. ആ നമ്പറിൽ വിളിച്ചാൽ ആദ്യം വിളിക്കുന്ന 5 പേർക്ക് വെറും 2.5 ലക്ഷം രൂപയ്ക്ക് നമുക്ക് GNM പഠിക്കാം.
അല്ല, ഈ 2.5 ലക്ഷം എന്ന് പറഞ്ഞിട്ട് ഞെട്ടണ്ട, ആദ്യത്തെ 1 ലക്ഷം രൂപ മാത്രം ആദ്യം അടച്ചാൽ മതി,
അടച്ചാൽ മതി. ബാക്കിയെല്ലാം 4000 രൂപ വെച്ച് വീതം വീതം മാസം മാസം അടച്ചാൽ മതി.
മാസം മാസം.
അപ്പം ഇത്ര മാത്രമേ ഉള്ളൂ. ഇതോടുകൂടി വീഡിയോ അവസാനിപ്പിക്കുകയാണ്. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവരേക്കും ബൈ.